നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ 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 കുഞ്ഞു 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 വീഡിയോ ആണ് കേട്ടോ. അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞങ്ങൾ നാളെ ആക്ച്വലി കാഞ്ചീപുരമൊക്കെ പോകാനായിട്ട് ഞാനും ഏട്ടനും കൂടി പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ ഈവനിങ് കുറച്ച് വേറെ കൊണ്ടുവന്നാക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അപ്പോഴേക്കും പ്ലാൻ മാറി, കാഞ്ചീപുരം പോകുന്നില്ല എന്ന്. ഈവനിങ് ഒരു 4 മണി വരെ 3 മണി വരെയൊക്കെ പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഷോപ്പിംഗ് ചെയ്ത് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും പറയുന്നു പോകുന്നില്ല എന്ന്. അങ്ങനെ എനിക്ക് ദേഷ്യം വന്നു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ വളരെ കുഞ്ഞു വീഡിയോ ആണ്, ക്ഷമിച്ചുകൊണ്ട് കാണുക. നമുക്ക് നാളത്തെ വീഡിയോ കുറച്ച് വലിയ വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ ഏട്ടനിങ്ങനെ എന്തെങ്കിലും ഇറച്ചിയോ ചിക്കനോ എന്തെങ്കിലും വാങ്ങാന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നിട്ട് പറഞ്ഞു, ബിരിയാണി വെക്കുന്നോ, നീ നെട്ടയത്ത് പോകുന്നോ എന്നൊക്കെ ചോദിച്ചു. കാരണം ഇന്നലെ ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനതിനെ ഇന്നാക്കി. പിന്നെ എന്നും അവിടെ പോയി നിൽക്കുന്ന എങ്ങനെയാണെന്ന് ഞാനിങ്ങ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ ധൈര്യമായിട്ട് ബിരിയാണി വെക്കുന്നോ പോകാം. അങ്ങനെ ഏട്ടൻ്റെ സമ്മതമൊന്നും വാങ്ങിച്ചിട്ടല്ല ഞാൻ നെട്ടയത്ത് പോകുന്നത്, എങ്കിലും അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ കരുതി എങ്കിൽ നെട്ടയത്ത് പോവാം, ബിരിയാണി വെക്കാം. ഇന്നലെ വൈകിട്ട് ഞാൻ നെട്ടയത്ത് നിന്ന് തിരുമല വന്നതാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ വെച്ചിട്ട് വൈകുന്നേരത്തെ കാര്യം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, എന്തെങ്കിലും ചെയ്യാം, ഉച്ചയ്ക്ക് അവിടെ പോകണമെങ്കിൽ പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ ചീമയും ബിരിയാണിക്ക് വേണ്ടിയിട്ട് കൊതി പറയുന്നുണ്ടായിരുന്നു. ചീമയും അങ്ങ് ചീമയുടെ വീട്ടിൽ പോയി കേട്ടോ. പക്ഷേ ചീമ വന്നില്ല. ചീമ വരും എന്നും കൂടെ കരുതിയിട്ടാണ് ബിരിയാണി വെക്കാൻ പ്ലാൻ ചെയ്തത്. ഞാൻ മില്ലറ്റ് ബിരിയാണി വെക്കാമെന്ന് കരുതിയാണ്. അന്ന് വെച്ച ബിരിയാണി നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ മില്ലറ്റ് വെന്തില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം വെച്ചതൊരു ഐഡിയ വന്നതുകൊണ്ട് ഇപ്പോൾ സെക്കൻഡ് ടൈം എങ്ങനെ വേവിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അപ്പം മില്ലറ്റ് ബിരിയാണി വെക്കാമെന്ന് കരുതിയിട്ട് കരുതി ചീമയ്ക്ക് ബിരിയാണി എന്നല്ലേ പറഞ്ഞത്, സാധാ ബിരിയാണി എന്നല്ലേ പറഞ്ഞത്. ഇനി മില്ലറ്റ് ബിരിയാണി വെച്ചിട്ട് അവൾക്ക് ഇഷ്ടമായില്ലെങ്കിലും എങ്കിൽ പിന്നെ സാധാ ബിരിയാണി വെക്കാമെന്ന് കരുതി. അപ്പം അമ്മ പറഞ്ഞു വരുമ്പോൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ചിക്കനൊക്കെ മേടിച്ചു. പിന്നെ തൊട്ടടുത്തുള്ള മാർജിൻ ഫ്രീ കയറിയിട്ട് അരി റൈസ് വീട്ടിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ റൈസും സാധനങ്ങളൊക്കെ വാങ്ങി. ഇൻസ്റ്റാമാർട്ടിൽ നോക്കിയപ്പോൾ ചിക്കൻ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. പിന്നെ മല്ലിയില പുതിനയില ഒക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു കേട്ടോ. അപ്പം എന്തായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ പിന്നെ ഞാൻ കരുതി പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങാമെന്ന് പറഞ്ഞ് ഞാനും വേദയും കൂടി വരുന്ന വഴിക്ക് നെട്ടയത്തിറങ്ങി എല്ലാം ഒരു കുഞ്ഞു ഷോപ്പിംഗ്. സവോള വേണമെന്ന് പറഞ്ഞു, ടൊമാറ്റോ വേണമെന്ന് പറഞ്ഞു, തൈര് വേണമെന്ന് പറഞ്ഞു, പിന്നെ മല്ലിയില പുതിനയില അരി ചിക്കൻ, ഇത്ര സാധനം ഞങ്ങൾ പിന്നെ മേടിച്ചിട്ട് വന്നു. അതിൽ ഇൻസ്റ്റാമാർട്ട് വഴി ഞാൻ ഓർഡർ ചെയ്തിട്ടിരിക്കുമ്പോൾ അമ്മ വീട്ടിലെല്ലാം സെറ്റ് ചെയ്തൊക്കെ വയ്ക്കുമെന്നാണ് കരുതി. അപ്പോൾ ചിക്കൻ ബിരിയാണി വെക്കുന്ന ജോലി എനിക്കാണ്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ചിക്കൻ ബിരിയാണി വയ്ക്കും കേട്ടോ. അപ്പോൾ അമ്മ എല്ലാം കട്ട് ചെയ്ത് അരിഞ്ഞ് പറക്കി കഴുകി വൃത്തിയാക്കിയൊക്കെ വച്ചിരിക്കും. ഇതിപ്പോൾ ഞാൻ വന്നപ്പോഴാണ് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വന്നത്. പിന്നീടാണ് അമ്മ കുറേശ്ശെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അമ്മ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം റെഡിയാക്കി, പിന്നെ സവോള വറുത്ത് കോരി മാറ്റി വെച്ചിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ സ്കൂട്ടർ എടുത്തിട്ടാണ് വന്നത് കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് കാറും വലിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. അങ്ങനെ സ്കൂട്ടർ എടുത്തിട്ട് വന്നതുകൊണ്ട് ഫുൾ സ്ലീവുള്ള ഒരു ഏട്ടൻ്റെ ചൂടെടുക്കുന്ന ഒരു ടീഷർട്ട് ഇട്ടിട്ടാണ് വന്നത്. വന്ന പാടെ അതിനെല്ലാം ഊരി കളഞ്ഞിട്ട് അമ്മയുടെ ഒരു നൈറ്റി എടുത്ത് കയറ്റി കേട്ടോ. ഹാ ഹാ നൈറ്റി കയറ്റിയപ്പോൾ എന്താ ഒരു സുഖം എന്ന് പറയും. അമ്മയ്ക്ക് ദേഷ്യമാണ്, നിനക്കൊക്കെ എത്ര ഉണ്ടെങ്കിലും എൻ്റെ ഒന്നോ രണ്ടോ നൈറ്റി കാണും, അത് എടുത്തിടാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ച് ഞാനും ജീമ നൈറ്റി ഇടുമ്പോൾ കിടന്ന് ചാട്ടലോട് ചാട്ടമാണ് കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ അമ്മ പറഞ്ഞാലും നമ്മൾ കേട്ട ഭാഗം കാണിക്കില്ല, അതുകൊണ്ട് പിന്നെ അമ്മ ഒന്നും പറയാറുമില്ല കേട്ടോ. വന്ന പാടെ തന്നെ ദേ ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ബിരിയാണിക്ക് വെള്ളം തിളപ്പിക്കുന്നു, ചിക്കൻ കഴുകുന്നു, അത് വൃത്തിയാക്കുന്നു, കട്ട് ചെയ്യുന്നു, അരിയുന്നു, പറക്കുന്നു, പെറുക്കുന്നു, വയ്ക്കുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി വയ്ക്കുന്ന 2 വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി അതൊന്ന് ചെക്ക് ചെയ്യാം, എങ്ങനെയാണ് ഞാൻ ചിക്കൻ മലബാർ സ്റ്റൈൽ ദം ചിക്കൻ ബിരിയാണിയാണ് വയ്ക്കുന്നത്. എപ്പോഴും കൈമാ റൈസിൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളങ്ങനെ വയ്ക്കും, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തന്നെ തോന്നുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്. വേദ ഉള്ളപ്പോൾ വേദ ഇങ്ങനെ എടുത്ത് വെച്ച് കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇനി ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമല്ല. അതിപ്പോൾ ഞാൻ സീരിയലായാലും സിനിമ ആയാലും എൻ്റെത് ടി വിയിൽ വരികയാണെങ്കിൽ ഞാനതപ്പോൾ സ്കിപ്പ് ചെയ്ത് മാറ്റും കേട്ടോ. എനിക്കത് ഭയങ്കര ചമ്മലാണ്. അഭിനയിക്കും, ഇതുപോലെ നമുക്ക് വ്ളോഗ് ചെയ്യാം, പക്ഷേ അത് ടി വിയിൽ വരുമ്പോൾ അത് എനിക്ക് കാണാൻ ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ്, ഒരു ബുദ്ധിമുട്ട്, വിഷമമല്ല, ഭയങ്കര ഒരു ചമ്മലാട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ ടി വിയിലിട്ട് കാണും, യൂട്യൂബിലിട്ട് എൻ്റെ വീഡിയോ കാണും, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പക്ഷെ വേദ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണും. അമ്മ, എനിക്ക് അമ്മ നമ്മളിരിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ എനിക്ക് ഞാനിരിക്കുമ്പോൾ തന്നെ ഇത് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് വല്ലാതെ തോന്നും കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ പറയും പിന്നീടാവട്ടെ പിന്നീടാവട്ടെ കാണാൻ കാണാമെന്ന് പറയും. എനിക്ക് എന്തോ പോലെയാണ്. എന്തായാലും ദേ ചിക്കൻ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചീമയെ വിളിച്ച് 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 ചീമ വരുന്നില്ല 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 എന്ന് പറഞ്ഞു. പിന്നെ വേണമെങ്കിൽ വരട്ടെ എന്ന് കരുതി ചീമയ്ക്കും കരുതിയിട്ടുള്ള ചോറ് കൂടെ നമ്മളിട്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വന്നാലോ, അതുകൊണ്ട് ചീമയ്ക്കൂടെ കണക്കാക്കിയിട്ടുള്ള ചോറും കാര്യങ്ങളൊക്കെയാണ് വച്ചത്. പക്ഷേ വന്നില്ല അവൾ. ഈ കൈമാ റൈസ് 2 ടൈപ്പ് റൈസ് ഉണ്ട് കേട്ടോ. നല്ല മണമുള്ള അരിയുണ്ട്, മണമില്ലാത്ത സാധാ ചോറും ഉണ്ട് കേട്ടോ. പക്ഷേ കൈമാ റൈസ് എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. ഞാനിങ്ങനെ വറ്റിച്ചെടുക്കാറാണ് ചെയ്യാറ്. കൈമാ റൈസ് ഊറ്റി മാറ്റത്തില്ല, ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോകുന്ന ആ ഒരു ഇതിൽ കിട്ടില്ല. പക്ഷേ ബസുമതി റൈസ് ആണെങ്കിൽ ഞാൻ ഊറ്റി മാറ്റും, അപ്പോഴേ കറക്റ്റ് പരുവത്തിന് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. ഈ കൈമ റൈസ് നല്ല മണമുള്ള അരി കിട്ടും കേട്ടോ. അതിട്ട് ബിരിയാണി വെക്കണം, ആ ബിരിയാണിയുടെ സ്വാദൊന്ന് വേറെ തന്നെ കേട്ടോ. പക്ഷേ ഈ റൈസ് അത്ര നല്ല റൈസ് അല്ലായിരുന്നു. അവിടെ ഈ ഒരു റൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ മണമില്ല. നമ്മൾ വാങ്ങുമ്പോൾ ഇങ്ങനെ മണമുള്ള കൈമ റൈസ് നോക്കി വാങ്ങണം കേട്ടോ. അതിൽ ബിരിയാണി വെക്കുമ്പോൾ ആ മണം ആ ബിരിയാണിയിലുണ്ടാവും. അത് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ റേറ്റ് കൂടുന്നതനുസരിച്ച് ആ ചോറിൻ്റെ ക്വാളിറ്റിയും കൂടും കേട്ടോ. നല്ല റൈസും ആയിരിക്കും. എനിക്ക് റോസ് കൈമയൊക്കെ അതിൽ പെടുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ ബ്രാൻഡ് പറഞ്ഞുതരാൻ അറിയില്ല. ഞാനിപ്പോൾ നമ്മളെവിടെയെങ്കിലും സ്മാർട്ട് ബസാറിലോ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ലൂസ് ഉണ്ടാവും, അതിങ്ങനെ മണപ്പിച്ച് നോക്കും, മണപ്പിച്ച് നോക്കുമ്പോൾ അത് നല്ല മണം തോന്നുന്നത് എടുക്കും കേട്ടോ. ഇത് ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു, അതുകൊണ്ട് പിന്നെ മണപ്പിക്കാനൊന്നും പറ്റിയില്ല. അവിടെ നിന്ന് ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇത് നല്ല മണമുള്ളതാണെന്ന് ചോദിച്ചപ്പോൾ ഞാനിത് വച്ചിട്ടില്ലേ എന്നൊരു ഡയലോഗും. പിന്നെ ഞാൻ ഇനി എന്ത് പറയാനാണ്, പിന്നെ കിട്ടിയ സാധനം ആവട്ടെ എന്ന് കരുതി. സൺഡേ കൂടെ ആയതുകൊണ്ട് ഒരുപാട് കടകളില്ല. പിന്നെ ഒരിടത്തിറങ്ങി അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി നടക്കുന്ന പാട് കരുതി ഏതായാലും മതി, കുഴപ്പമില്ല എന്ന് കരുതി. പിന്നെ വേറെ കുഴപ്പമില്ല, പക്ഷേ നമ്മളുദ്ദേശിച്ച ആ ഒരു മണം വന്നില്ല കേട്ടോ. ക്യാമറ എവിടെയോ ഇരിക്കുന്നുണ്ട്. അമ്മ ഇതേ ബിരിയാണി ഇളക്കലോട് ഇളക്കൽ. ആ ബിരിയാണി ഒരു ദം പൊട്ടിച്ചപ്പോൾ ക്യാമറ ഒന്നും നോക്കാൻ നേരമില്ല കേട്ടോ.
ഇത് ഇളക്കുന്നത് എന്താണെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമുക്കിങ്ങനെ ഇളക്കിയെടുത്താലേ കറക്റ്റ് മിക്സ് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ റൈസും ചിക്കനും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ബിരിയാണി സെറ്റ് ചെയ്യും. പക്ഷെ അങ്ങനെ ഒരു സെറ്റിങ്സ് നമുക്ക് അറിയാത്തത് കൊണ്ട് റൈസും ചിക്കനും കൂടി ഇങ്ങനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ റൈസും ചിക്കനും ഒക്കെ എല്ലായിടത്തും മിക്സ് ആവും കേട്ടോ. അല്ലാതെ റൈസ് സെപ്പറേറ്റ് ചിക്കൻ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്ന ഐഡിയ നമുക്ക് വലിയ പിടിയില്ല. അപ്പോൾ എന്തായാലും ദമ്മ് പൊട്ടിച്ചു ഇളക്കി, ചീമയൊന്നും വരില്ല എന്ന് പറഞ്ഞു. അച്ഛനും ഏട്ടനും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു സൈഡിൽ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, അതിൻ്റെ തിരക്കിലാണ്. അതുകൊണ്ടാണ് ഈ ഗുരുവായൂർ പോക്ക് ക്യാൻസലായത്. ഇപ്പോൾ നമ്മൾ കാഞ്ചീപുരം പോകാൻ നിന്നിട്ട് അത് ക്യാൻസലായി, എല്ലാം ക്യാൻസലായി കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ദേഷ്യമാണ്. രണ്ടും കൂടെ പോവും, രാവിലെ ഉച്ചയാകുമ്പോൾ എപ്പോഴെങ്കിലും കഴിക്കാൻ വരും, വീണ്ടും പോവും. അപ്പോൾ അവിടെ ആ സൈറ്റിലൊക്കെ പണിക്കാരും കാര്യങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് അവർ കൂടെ നിന്നില്ല എങ്കിൽ ശരിയാവില്ല. പിന്നെ വീടുകൾ കാണാൻ പലരും വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ രാവിലെ പോയാൽ വൈകിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസിന് ലെങ്തും കുറവും. മറ്റേത് ഏട്ടനെടുത്ത് തരികയാണെങ്കിൽ കുറേ സമയം അതിന് ലെങ്ത് ഉണ്ടാവും കേട്ടോ. നല്ല കാര്യമായിട്ട് ഏട്ടൻ എടുക്കും. ഇതിപ്പോൾ ഞാൻ എടുക്കുമ്പോഴും കുറച്ചേ എടുക്കത്തുള്ളൂ, വേദയുടെ അടുത്ത് തരാൻ പറഞ്ഞാലും വേദ കുറച്ചേ എടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ബിരിയാണി സൂപ്പർ. ഇന്നത്തെ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്ന് കുറച്ച് കൂടുതൽ നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് വെച്ചത്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് ഇന്നത്തെ ബിരിയാണിക്കുണ്ടായിരുന്നു. മൊത്തത്തിൽ ഇന്നത്തെ ബിരിയാണി എനിക്ക് കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടേ. അപ്പോൾ അച്ഛനും ഏട്ടനൊന്നുമില്ല, ഞാനും വേദയും കൂടി ചോറ് കഴിക്കുകയാണ്. പിന്നീട് അച്ഛനും ഏട്ടനും വന്നപ്പോൾ അമ്മ കഴിച്ചു കേട്ടോ. എന്നിട്ട് എനിക്ക് ഇന്നലെ നമ്മുടെ ബേബിക്ക് കുറച്ച് പ്രോഡക്ട്സ് കൊളാബ് വന്നിട്ടുണ്ട്. ബേബി ബ്ലൂം എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്, ന്യൂ ബോൺ ബേബി പ്രോഡക്ട്സ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് എനിക്ക് പ്രോഡക്ട്സ് വന്നിട്ടുള്ളത്. ബേബിയുടെ ക്യാരി ബാഗ് വന്നിട്ടുണ്ട്, ബേബിയുടെ ബെഡ് വന്നിട്ടുണ്ട്, വിത്ത് നെറ്റും വന്നിട്ടുണ്ട്, വിത്തൗട്ട് നെറ്റിൻ്റെയും വന്നിട്ടുണ്ട്. പിന്നെ പില്ലോസ് ഉണ്ട് അതിൻ്റെ കൂടെ, ബേബിയുടെ ഹെഡ് ഷേപ്പ് ചെയ്യുന്ന പില്ലോ ഉണ്ട്, പിന്നെ ഇതുപോലത്തെ ഫീഡിങ് പില്ലോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കേട്ടോ, അടിപൊളി സാധനങ്ങൾ. അപ്പോൾ നമ്മുടെ ബേബിക്ക് കിട്ടിയ ഫസ്റ്റ് ഗിഫ്റ്റാണ്. Thank you baby Bloom. അപ്പം നിങ്ങൾക്ക് പ്രോഡക്ട്സ് വേണമെങ്കിൽ ഞാൻ താഴെ അവരുടെ പേജ് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള ക്രാഡിൽസും കാര്യങ്ങളും ഒക്കെ, ബാഗ് ബാസ്ക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പല സൈസിൽ ബെഡൊക്കെ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക, ഒന്ന് അവരുടെ പേജ് നോക്കുക. എന്തായാലും പ്രോഡക്റ്റ് എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയാലും എല്ലാം നമ്മുടെ ബേബിക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഏറ്റവും ബെസ്റ്റ് അല്ലേ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു ചോയ്സ് ആട്ടോ ബേബി ബ്ലൂം. ഒന്ന് പോയി അവരുടെ പേജ് നോക്കുക കേട്ടോ. ഞാൻ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. എനിക്കിപ്പോൾ ഇതൊക്കെ വരുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമാണ്. വേദയ്ക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ലല്ലോ, വേദയുടെ സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ള വിഷമമാണ്. എന്തായാലും നമ്മുടെ ബേബി ലക്കിയാ അല്ലേ.
അപ്പോൾ അതേ ഞാൻ പറഞ്ഞു വന്നത് മാക്സിൽ ഞാൻ നാളത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ ഒരുങ്ങുകയാണ് ഗൈസ്. കുറച്ച് പൈസക്ക് ഡ്രസ്സെല്ലാം ഷോപ്പിങ്ങൊക്കെ ചെയ്ത് ഭയങ്കര ജാടയ്ക്കൊക്കെ നിന്നപ്പോഴാണ് ഏട്ടൻ വിളിച്ചിട്ട് പോക്ക് ക്യാൻസൽ ചെയ്തേ, നാളെ കുറച്ച് തിരക്കുണ്ട് കേട്ടോ എന്ന്. എനിക്കെൻ്റെ ദേഷ്യം വന്ന് എന്തായാലും ഡ്രസ്സ് വാങ്ങി പേയ്മെൻറ്റും കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സ് എടുക്കത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ മാക്സിലാണ് കയറിയത്. ഒരുപാട് കളക്ഷൻസ് മാക്സിലുണ്ട് കേട്ടോ. ഞാനാദ്യം സുഡിയോയിൽ കയറി എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. കഴിഞ്ഞ ദിവസം സുഡിയോയിൽ കയറിയിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്തായാലും മാക്സിൽ പോകാൻ കരുതിയപ്പോൾ ഒരുപാട് കളക്ഷൻസ് കിടക്കുന്നുണ്ട്. ആകെ കൺഫ്യൂഷനായിട്ട് ഞാൻ പിന്നെ കുറച്ച് ഓവർ സൈസ്ഡ് ടീഷർട്ടാട്ടോ എടുത്തത്. അതാകുമ്പോൾ വണ്ണവും വയറും ഒന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പോകാൻ പറ്റാത്ത വിഷമത്തിൽ ഞാൻ നേരെ വേദ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ട് തിരിച്ച് വേദയും വിളിച്ച് വേദ ട്യൂഷനും ആക്കിയിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ദേ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഇത്രയുണ്ട് എടുക്കാൻ പറ്റിയുള്ളൂ. വിഷമവും ദേഷ്യമൊക്കെ വന്നിട്ട് പിന്നെ എടുത്തില്ല. നാളത്തെ വീഡിയോ നമുക്ക് വലിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാമേ. അപ്പോൾ നാളെ നല്ല വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ത്രില്ലൊക്കെ നിന്നിട്ടാണ് ഇല്ലാന്ന് കേട്ടപ്പോൾ നമുക്കായാലും വിഷമം വരില്ല ആർക്കായാലും. കാഞ്ചീപുരമൊക്കെ പോകാൻ നിന്നിട്ട് പോകുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ വിഷമം കേട്ടോ, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നാളെ നമുക്ക് ഞാൻ നോക്കട്ടെ മാക്സിമം നല്ല രീതിയിൽ നല്ല ലെങ്തി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ലെങ്തി വീഡിയോ ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. Tata, bye bye.